അതിരമ്പുഴ ഗ്രാമപഞ്ചായത്ത് വീണ്ടും തെരഞ്ഞെടുപ്പ് ചൂടിലേക്ക്. പഞ്ചായത്ത് അംഗമായിരുന്ന സജി തടത്തിൽ രാജിവെച്ച ഒഴിവിൽ മൂന്നാം വാർഡിലാണ് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. മൂന്ന് മുന്നണികളുടെയും സ്ഥാനാർത്ഥികൾ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി നിസ്സി ജോൺ മുമ്പാകെ നാമനിർദ്ദേശ പത്രികകൾ സമർപ്പിച്ചു. വോട്ടെടുപ്പ് ഡിസംബർ പത്തിന് നടക്കും.
അതിരമ്പുഴ ഗ്രാമപഞ്ചായത്ത് മൂന്നാം വാർഡിൽ നിന്നും കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച കോൺഗ്രസ് പ്രതിനിധി സജി തടത്തിൽ രാജിവെച്ച ഒഴിവിലേക്കാണ് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന ഇടത്, വലത്, എൻ ഡി എ സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. യു ഡി എഫ് സ്ഥാനാർത്ഥിയായി കോൺഗ്രസിൽ നിന്ന് മത്സരിക്കുന്ന ജോൺ ജോർജ് എന്ന രാജു കളരിക്കലാണ് ആദ്യം പത്രിക നൽകിയത്. വ്യാഴാഴ്ച രാവിലെ പതിനൊന്നരയോടെ ഗ്രാമപഞ്ചായത്ത് ഓഫീസ് സെക്രട്ടറിക്കാണ് പത്രിക കൈമാറിയത്. പഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് അമ്പലക്കുളം, യു ഡി എഫ് നേതാക്കളായ അഡ്വക്കേറ്റ് ജേസൺ ജോസഫ്, ജോ റോയ് പൊന്നാറ്റിൽ, മുഹമ്മദ് ജലീൽ, പി സി പൈലോ, ജൂബി Joseph, P V Michael, K G Haridas, Biju Valiyamala, Hariprakash, Thomas Puthussery, K P Devasi തുടങ്ങിയവർ സ്ഥാനാർത്ഥിക്കൊപ്പം ഉണ്ടായിരുന്നു. മൂന്നാം വാർഡിൽ നിന്നുള്ള കുടുംബശ്രീ പ്രവർത്തകരാണ് യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് കെട്ടിവയ്ക്കാനുള്ള തുക നൽകിയത്. പന്ത്രണ്ട് മണിയോടെ ഇടതു സ്ഥാനാർത്ഥി കേരള കോൺഗ്രസ് എം പ്രതിനിധിയായ മാത്യു ടി ഡി എന്ന ജോയി തോട്ടനാനി പത്രിക സമർപ്പണത്തിനായി എത്തി. ഇടതു നേതാക്കളായ M S Sanu, Ratheesh Raghavan, P N Sabu, C Sasi, Joshi ഇലഞ്ഞിയിൽ, ബൈജു മാതിരാമ്പുഴ, ദേവിന സജാസ്, James Kurian, Jins Kurian, Tomy Alencherry, Mani Ammancheri, Melbin Joseph, Joshi Karumbukala, Sini Kulamkuthi, Jose Anjali, N A Mathew, Jojo Irumpotti, Jimmy Manikkakathu, Jiji Joy, Joy Ponnattil എന്നിവരും സ്ഥാനാർത്ഥിക്കൊപ്പം എത്തിയിരുന്നു. ജോയി തോട്ടനാനിക്ക് കെട്ടിവയ്ക്കാനുള്ള തുക നൽകിയത് മാവേലി നഗർ ജനകീയ കൂട്ടായ്മയാണ്. മൈനോറിറ്റി മോർച്ച ഏറ്റുമാനൂർ മണ്ഡലം പ്രസിഡന്റ് ഷാജി ജോൺ പാറശ്ശേരിലാണ് ബി ജെ പിക്ക് വേണ്ടി മത്സരിക്കാൻ ഇറങ്ങുന്നത്. പന്ത്രണ്ടരയോടെ ബി ജെ പി സ്ഥാനാർത്ഥിയും എത്തി പത്രിക നൽകി. നേതാക്കളായ സരുൺ കെ അപ്പുക്കുട്ടൻ, സജി ഒഴുകിയിൽ, അനീഷ് C A, Dileep P, Suresh Madappad, Ben Mathew, Shinojan, Sudha Pillai, Nelson കുഴിൽ എന്നിവരും സ്ഥാനാർത്ഥിക്കൊപ്പം പത്രിക സമർപ്പണത്തിനായി എത്തിയിരുന്നു. ഷാജി ജോണിന് കെട്ടിവയ്ക്കാനുള്ള തുക പാർട്ടി തന്നെയാണ് നൽകിയത്. വെള്ളിയാഴ്ചയാണ് പത്രിക സമർപ്പണത്തിനുള്ള അവസാന തീയതി. ഏതാനും സ്വതന്ത്ര സ്ഥാനാർത്ഥികൾ കൂടി മത്സരരംഗത്തുണ്ടായേക്കുമെന്നാണ് സൂചന. പത്രികാ സമർപ്പണം പൂർത്തിയാക്കിയതോടെ ഇനി തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്ത് സജീവമാക്കാനുള്ള തയ്യാറെടുപ്പിലാണ് മുന്നണി സ്ഥാനാർത്ഥികൾ. ഡിസംബർ പത്തിന് വോട്ടെടുപ്പ് നടക്കും. Starvision news, Ettumanoor.